നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Ranking പുറത്തുവിട്ടിരിക്കുന്നു. പുതിയ റാങ്കിങ്ങിൽ ടോപ്പ് ടെന്നിൽ തന്നെ ചില മാറ്റങ്ങളുണ്ട്. Portugal ഉം Netherlands ഉം ഒക്കെ മുന്നോട്ട് കയറിയിരിക്കുന്നു. അതേസമയം ബെൽജിയം താഴേക്ക് പോയിരിക്കുന്നു എന്നത് മാത്രമല്ല, ജർമ്മനി ഇതാ ടോപ്പ് ടെന്നിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. ഇത്തവണത്തെ പുതുക്കിയ FIFA റാങ്കിങ്ങിലേക്ക് നമുക്കൊന്ന് പോകാം. ഒന്നാം സ്ഥാനത്ത് Argentina തന്നെയാണ്. Argentina ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് റേറ്റിംഗ് പോയിന്റുകൾ Argentina ക്കുണ്ട്. രണ്ടാമത് France ആണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് പോയിൻറ്റ് ഏഴ് എട്ട് റേറ്റിംഗ് പോയിന്റുകൾ. മൂന്നാം സ്ഥാനത്ത് സ്പെയിനും നാലാം സ്ഥാനത്ത് ഇംഗ്ലണ്ടും അഞ്ചാം സ്ഥാനത്ത് Brazil ഉം തുടരുമ്പോൾ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി Portugal മുന്നോട്ട് കയറിയിരിക്കുകയാണ്. Portugal ആറാം സ്ഥാനത്തേക്ക് എത്തുന്നു. അതുപോലെ Netherlands ഉം സ്ഥാനം മെച്ചപ്പെടുത്തി ഏഴാം സ്ഥാനത്ത് വരുന്നു. ആറാം സ്ഥാനത്തുണ്ടായിരുന്ന ബെൽജിയം താഴേക്ക് പോയിരിക്കുന്നു. ബെൽജിയം എട്ടാം സ്ഥാനത്തേക്കായിരിക്കുന്നു. ഇറ്റലി ഒമ്പതാം സ്ഥാനത്ത്. ജർമ്മനി ഇതാ ടോപ്പ് ടെന്നിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. പതിനൊന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ FIFA റാങ്കിങ്ങിൽ അവരുണ്ടായിരുന്നത്. അവരിപ്പോൾ പത്താം സ്ഥാനത്തേക്ക് തന്നെ എത്തി ടോപ്പ് ടെന്നിൽ മടങ്ങിയെത്തിയിരിക്കുന്നു. ഉറുഗ്വായ് പതിനൊന്ന്, കൊളംബിയ പന്ത്രണ്ട്, ക്രൊയേഷ്യ പതിമൂന്ന്, മൊറോക്കോ പതിനാല്, ജപ്പാൻ പതിനഞ്ച്, യു എസ് എ പതിനാറ്, സെനഗൽ പതിനേഴ്, ഇറാൻ പതിനെട്ട്, മെക്സിക്കോ പത്തൊമ്പത്, സ്വിറ്റ്സർലൻഡ് ഇരുപത്. ഇതാണ് ടോപ്പ് ട്വൻറ്റിയിലെ Ranking ഉള്ളത്. ഇന്ത്യയുടെ FIFA Ranking വീണ്ടും താഴേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ ഈ ഒരു പുതിയ റാങ്കിങ്ങിൽ കാണുന്നത്. ഇന്ത്യ നൂറ്റി ഇരുപത്തേഴാം സ്ഥാനത്തേക്കായിട്ടുണ്ട്. അതായത് ഇതിന് മുമ്പത്തെ Ranking വന്ന സമയത്ത് ഇന്ത്യ നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു. അവിടെ നിന്ന് രണ്ട് സ്ഥാനങ്ങൾ കൂടി ഇന്ത്യ താഴേക്ക് പോയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.